പിറന്നാൾ ആഘോഷങ്ങൾ കഴിഞ്ഞ് അടുത്ത ദിവസം പ്രിയതാരം അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫിറ്റ്നസ് ലോകത്തെ ഇതിഹാസമായ റിച്ചർഡ് സിമൺസാണ് അന്തരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഇദ്ദേഹത്തിന്റെ 76-ാം ജന്മദിനം. പ്രിയപ്പെട്ടവരോടൊപ്പം റിച്ചാർഡ് പിറന്നാൾ ആഘോഷിച്ചിരുന്നു. ശനിയാഴ്ച മരണം സംഭവിക്കുകയും ചെയ്തു. ലോസ് ആഞ്ചലസിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. എമ്മി അവാർഡുകൾ നേടിയ the Richard Simmons show എന്ന ഫിറ്റ്നസ് ഷോയിലൂടെയാണ് ഇദ്ദേഹം പ്രശസ്തനായത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.